ഉം. എന്താടാ? ഉം?
എനിക്ക് എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ് ചേച്ചി. വല്ലാത്തൊരിഷ്ടം, ഒരാവേശം. ഓരോ തവണ കാണുമ്പോഴും അതിങ്ങനെ കൂടിക്കൂടി വരിക. അടക്കാൻ കഴിയുന്നില്ല എനിക്ക്. നിങ്ങളുടെ ഒരു മണമുണ്ടല്ലോ, അതാ എൻ്റെ മനസ്സ് മുഴുവനിപ്പോൾ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി ആൻസേച്ചി, അതുകൊണ്ടാ. കൂട്ടുമോ നിങ്ങൾ എന്നെ?
നീ കപ്പെടുത്തിട്ട് വാടാ ആദ്യം.
എങ്കിൽ കൂട്ടുവോ?
ആണാണെന്ന് കാണിക്ക് നീ. ഷണ്ടനും കുണ്ടനും ഒന്നും അല്ലെങ്കിൽ ഈ മുൻവാതിൽ തുറന്നു കിടക്കും നിനക്കായിട്ട്. ഇത് ആൻസിയുടെ വാക്കാ.